ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളൊരു ചിന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കാക്ക, ഞാനിട്ടതാണ് ചിന്നു എന്ന് പേര്. വിളിച്ചു നോക്കാം എങ്ങനെ ഭക്ഷണം ഞാൻ കൊടുക്കുമ്പോൾ എന്തെങ്കിലും തിന്നാനൊക്കെ കൊടുക്കുമ്പോൾ വിളിക്കുമ്പോൾ ആൾ വരും. അത് ഇങ്ങനെ കാണിച്ചു തരാമെന്ന് വെച്ചു. നോക്കട്ടെ. വേറെ കുറേ കാക്കകൾ വന്നിരിക്കുന്നുണ്ട്. ഇപ്പം എവിടെയാണാവോ ചിന്നു? ആ, ഞാൻ ഇവിടെയാണ് വന്നോണ്ട്. വന്നേ എന്നാ കണ്ടാ അയച്ചു പാവം. ഇതിങ്ങനെ നമുക്ക് കാക്ക ഇങ്ങനെ വന്ന് കഴിക്കുമെന്നൊന്നും സംശയമായിരുന്നു കേട്ടോ. നോക്കി എവിടേക്ക് പോയി. ഇനി വരും ആള്. കണ്ടാ വേറെ കാക്കകൾ ഇരിക്കുന്നു, പക്ഷെ അവരൊന്നും ഇങ്ങോട്ട് വരില്ല. അത് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രമേ വരത്തുള്ളൂ, വന്ന് കഴിച്ച് പോവര്. നേരം വെളുത്തിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ. ഞാനിങ്ങനെ വന്ന് വാതിൽ തുറന്ന് കഴിഞ്ഞ് നേരത്തെ എഴുന്നേൽക്കുമല്ലോ. വന്നു കഴിഞ്ഞപ്പോൾ ആൾ വന്ന് ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. അപ്പം തന്നെ ഞാൻ കൊടുക്കും. പക്ഷെ നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ ഇല്ലേ, അത് കൊടുത്ത ആൾക്ക് മടുപ്പായി തുടങ്ങിയതുകൊണ്ട് അത് ഇഷ്ടമല്ല. അതിപ്പോൾ വാങ്ങിക്കില്ല, തിരിഞ്ഞിങ്ങനെ ഇങ്ങനെ ഇരിക്കും. അതെ, പിന്നെ ബിസ്ക്കറ്റ്, പിന്നെ മറ്റേ ചിപ്സൊക്കെ ഇല്ലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ നന്നായി കഴിച്ച് കഴിക്കും. ദോശയൊക്കെ ഒരു ചെറിയ കഷ്ണം കഴിക്കും. അതെൻ്റെ കയ്യിൽ നിന്ന് തന്നെ കഴിക്കുന്നിട്ട് അങ്ങ് ഇങ്ങനെ ഇരിക്കും തിരിഞ്ഞിട്ട്. ജാതി സൂത്രമുണ്ട് കേട്ടാ. അങ്ങനെ നല്ല രസമാണ്. പക്ഷെ എന്നാലും കാക്ക ഇങ്ങനെ ഇണങ്ങുമെന്ന് നമുക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടാ. എന്ന് വെച്ചാൽ പട്ടിയും പൂച്ചയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇണങ്ങുമെന്നൊക്കെ കേട്ടിട്ടില്ലേ, പക്ഷേ ഇവള് പെട്ടെന്ന് ഇണങ്ങി. അതാണ് എന്താണെന്നറിയാം, ഞാൻ ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ വിളിച്ച് ഇങ്ങനെ തിരിച്ച് കൊടുക്കും. പക്ഷെ അവൾ അവിടെ അവിടെ അറ്റത്ത് നിൽക്കുള്ളൂ. പിന്നെ പിന്നെ ആൾ നന്നായി ഇണങ്ങി കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് പോയി തുടങ്ങി. അപ്പോൾ നമുക്കൊരു സന്തോഷം. അതപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പോയി ഇനി വരും. ആൾ കൊത്തി കൊണ്ടുപോയില്ലേ, അത് ഇനി കുറച്ച് കഴിഞ്ഞ് ഇത്തിരി വലിയ പീസ കിട്ടിയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം വന്ന് കഴിച്ചു പോയി. ഇനി വരും ആൾ. ഏത് നേരത്തെ ആ ഡ്രമ്മിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ശരി, ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.